തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തിൽ പോലീസിൽ പോലീസ് മേയർക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് ബസ് ഡ്രൈവർ യദു. അഭിഭാഷകനോട് ആലോചിച്ചാണ് തീരുമാനമെടുത്തത്. ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും യദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വക്കീലിനെ കണ്ട് കേസ് ഫയൽ ചെയ്യുക തന്നെ ചെയ്യും. ഈ മേഡത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കും.
മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു നീക്കമുണ്ടോ?
ഉണ്ട് ഉണ്ട്, സാറിനെ കണ്ട് നാളെ പരാതി കൊടുക്കും.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver L H യദുവും തമ്മിലുള്ള തർക്കത്തിൽ നീതി കിട്ടും വരെ മുന്നോട്ട് തന്നെ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യദു. കോടതിയിൽ കേസ് കൊടുക്കുന്ന കാര്യം അഭിഭാഷകനുമായി ആലോചിച്ച് ചെയ്യും. താൻ മദ്യപിക്കാത്ത ആളാണ്, എന്റെ ഭാഗത്ത് നീതിയുണ്ടെന്നും പേടിച്ച് പിന്മാറാൻ താൻ തയ്യാറല്ലെന്നും യദു പറയുന്നു. മേയർക്കെതിരെ യദുവിന്റെ അമ്മയും രംഗത്ത് വന്നു. ബസ്സിലിരുന്ന് യദു ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന മേയറുടെ ആരോപണം വ്യാജമാണെന്നും ഉയരമുള്ള ബസ്സിലിരുന്ന് മകൻ കാണിക്കുന്നത് ഗ്ലാസ് ഇട്ടു പോകുന്ന കാറിലിരുന്ന് എങ്ങനെ കാണാൻ സാധിക്കുമെന്നും സ്ത്രീ സംരക്ഷണം ഉറപ്പാക്കുന്ന ഇവർ മകന്റെ അച്ഛനെ വിളിച്ചെന്നും യദുവിന്റെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ബസ് ഓട്ടിച്ച് അവൻ എങ്ങനെയാണ് കൈയും കാലും ഇവരെ കാണിച്ചു, ഓരോ അശ്ലീലങ്ങൾ കാണിച്ചെന്ന് ഇവർ പറയുന്നു. അപ്പോൾ ഈ കാറിനകത്ത് ക്ലാസ് വിട്ടിരിക്കണവർ ഇവൻ കൈ കാണിക്കണയൊക്കെ എങ്ങനെയുണ്ട്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എം എൽ എ സച്ചിൻ ദേവ് ഉൾപ്പെട്ട വിഷയമായതിനാൽ രാഷ്ട്രീയ സമ്മർദ്ദവും ചെറുതല്ല. പ്രതിപക്ഷം മേയർ ഡ്രൈവർ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. മുന്നോട്ടല്ലാതെ പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യദുവും കുടുംബവും. Reporter Thiruvananthapuram.